നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
പെരുമ്പല്ലൂർ കണ്ണങ്ങാടിയിലെ 138-ാം പോളിംഗ് ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്തി മുൻ എംഎൽഎ ജോണി നെല്ലൂർ. ജോയ്സ് ജോർജ് വൻ ഭൂരിപക്ഷത്തോടെ വിജയിക്കുമെന്നും ജോണി നെല്ലൂർ. മുൻ എംഎൽഎ ജോണി നെല്ലൂർ പെരുമ്പല്ലൂർ കണ്ണങ്ങാടിയിലെ 9-ാം നമ്പർ അംഗൻവാടിയിലെ 138-ാമത്തെ പോളിംഗ് ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്തി. ഈ വർഷത്തെ തിരഞ്ഞെടുപ്പ് മുൻ വർഷങ്ങളേക്കാൾ വളരെ പ്രാധാന്യമുള്ള തിരഞ്ഞെടുപ്പാണെന്നും കോൺഗ്രസിനെ തള്ളി ഐക്യജനാധിപത്യ മുന്നണിക്ക് ജനങ്ങൾ വോട്ട് ചെയ്യുമെന്നും നല്ല ഭൂരിപക്ഷത്തോടെ ജോയ്സ് ജോർജ് വിജയിക്കുമെന്നും ജോണി നെല്ലൂർ പറഞ്ഞു.
ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് മുൻ വർഷങ്ങളിലേക്കാൾ വളരെ പ്രാധാന്യമുള്ള തെരഞ്ഞെടുപ്പാണ്. കേരളത്തിലാകമാനം ജനങ്ങൾ വളരെ ചിന്തിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി വോട്ട് ചെയ്യുന്നൊരു സാഹചര്യമാണുള്ളത്. അത് മറ്റൊന്നുകൊണ്ടുമല്ല, നിലപാടുകളുണ്ട് ഇടതുപക്ഷ മുന്നണിക്ക് എന്ന ബോധ്യം ജനങ്ങൾക്കുണ്ട്. മറുഭാഗത്ത് പല വിഷയങ്ങളിലും നിലപാടുകൾ എടുക്കുവാൻ വൈകുന്നു, അല്ലെങ്കിൽ നിലപാടുകളില്ല എന്നുള്ള നിലപാടാണ് കോൺഗ്രസിനുള്ളത്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ ഐക്യ ജനാധിപത്യ മുന്നണിയെ തള്ളി യുഡിഎഫിന് അനുകൂലമായി എൽഡിഎഫിന് അനുകൂലമായി വോട്ട് ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഇത്തവണയുള്ളത്. ഇടുക്കി പാർലമെൻറ്റ് സീറ്റിനെ സംബന്ധിച്ച് നല്ല ഭൂരിപക്ഷത്തോടുകൂടി ശ്രീ ജോയ്സ് ജോർജ് ഇവിടെ നിന്ന് വിജയിച്ച് പാർലമെൻറ്റിൽ പോകും. തൊട്ടടുത്ത മണ്ഡലങ്ങൾ കോട്ടയമാണെങ്കിൽ തോമസ് ചാഴികാടൻ്റെ വിജയം 100% ഉറപ്പാണ്, അതിനകത്തൊരു സംശയവുമില്ല. അങ്ങനെ എല്ലാ മണ്ഡലങ്ങളിലും എന്തെല്ലാം കള്ളപ്രചരണങ്ങൾ നടത്തിയാലും എൽഡിഎഫിന് അനുകൂലമായി ജനങ്ങൾ ചിന്തിക്കുന്നത് മറ്റൊന്നുകൊണ്ടല്ല, എല്ലാ പൊതുവിഷയങ്ങളിലും ശക്തമായ നിലപാടുകളെടുക്കുന്ന ഒരു പ്രസ്ഥാനമാണ് ഇടതുപക്ഷം എന്നുള്ളത് കൊണ്ടാണ് ഇതുപോലെ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യാൻ ആളുകൾ തയ്യാറായത്.
ജോണി നെല്ലൂർ യുഡിഎഫ് വിട്ട് എൽഡിഎഫിൽ ചേർന്നതിനു ശേഷം നടക്കുന്ന ആദ്യ പൊതു തെരഞ്ഞെടുപ്പാണിത്. എൽഡിഎഫിനൊപ്പം ഇലക്ഷൻ പ്രചരണത്തിനടക്കം ജോണി നെല്ലൂർ സജീവമായിരുന്നു. News desk, Muvattupuzha news.
കോളേജിന് നാക്കിൻ്റെ A++ accreditation ഉണ്ട്. ഇപ്പോൾ അതേ കോളേജ് ഓട്ടോണമസ് ആയി. ഇപ്പോഴത്തെ പിള്ളേരുടെ ഭാഷയിൽ പറഞ്ഞാൽ പഠനകാലം ഇനി അങ്ങോട്ട് കളറാ. യുജിയിലും പിജിയിലായിട്ട് ഈ കാണുന്ന കോഴ്സുകളൊക്കെ ഇവിടെ ഉണ്ട്. നിർമ്മലയിൽ നിന്നും പാസ്സായവർക്ക് ജോലിക്കായിട്ട് കാത്തിരിക്കേണ്ടി വരില്ല.
Nirmala College, Muvattupuzha, an inspiring journey into the future.